ഹലോ, അങ്ങനെ പനി പിടിച്ചുള്ള വേറൊരു ദിവസം കേട്ടോ. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരാഴ്ചയോളം ആവുന്നു. കാരണം പനിയൊക്കെ പിടിച്ചോണ്ട് മൊത്തത്തിൽ മാറാണ്ട് പിന്നെയും കാറ്റോട് കൊള്ളുമ്പം പിന്നെയും അത് കൂടത്തല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ദിവസം പോകാഞ്ഞത്. പിന്നെ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഫേസ് വാഷൊക്കെ ഇട്ട് മുഖമൊക്കെ കഴുകി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹാളിൽ വന്നിരുന്ന് ചായയൊക്കെ എടുത്തുകൊണ്ട് ചായ കുടിക്കാൻ നേരം എനിക്ക് ഒന്നെങ്കിൽ TV അല്ലെങ്കിൽ റീൽസ്, ഇതിലേതെങ്കിലും ഒന്ന് എനിക്ക് വേണം. അതില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരുമാതിരി ഉപ്പില്ലാത്ത കഞ്ഞി പോണക്ക ആ ഫീലാണ്. എന്നെപ്പോലെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? പിന്നെ മണിക്കൂറോളം ആ ചാനൽ മാറ്റി മാറ്റി ഇരുന്ന് നോക്കി അവസാനം ആ ചായ തീർന്ന്. പിന്നെ രാവിലെ കഴിക്കാൻ വേണ്ടി കഞ്ഞി എടുത്ത്, പനിയൊക്കെ അല്ലേ, അതുകൊണ്ട് കഞ്ഞി അങ്ങ് കുടിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് തുണിയൊക്കെ ഇച്ചിരി എടുത്ത് വിരിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വിരിച്ച് അമ്മ ഒന്ന് സഹായിച്ചു, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഇന്നുണ്ടല്ലോ നമ്മുടെ വീട്ടിലായിരുന്നു പേടകം കൊണ്ടുവരുന്നത്. അതിന് വേണ്ടി ഞാൻ റൂമൊക്കെ സെറ്റ് ചെയ്ത് മുറ്റത്തൊക്കെ കുറേ കസേരയൊക്കെ പെറുക്കിയിട്ട് എല്ലാവരും ഇരിക്കാൻ വേണ്ടിയൊക്കെ വരുന്നവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത്. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ സുനിതാൻറ്റി അമ്മയും കൂടെ ഇരുന്ന് ചായ എണ്ണത്ത് വരുന്നു വരുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി. പിന്നെ ആ ടൈമിൽ നമ്മൾ പോയി ഒരുങ്ങാൻ തുടങ്ങി. വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ, ഭയങ്കര സിമ്പിളായിട്ടാണ്. സിംപ്ലിസിറ്റിയാണ് നമ്മുടെ മെയിൻ. അങ്ങനെ ഇതാട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. പ്രത്യേകിച്ചൊന്നും ഇല്ല, ഇത്രേ ഉള്ളൂ. ഇവിടെ കണ്ടില്ലേ മാതാജി നേരത്തെ സീറ്റ് പിടിച്ചിരിക്കുക. അങ്ങനെ പിന്നെ നമ്മൾ പ്രാർത്ഥന കൂടാൻ വേണ്ടി പോയി. ഈ വീട്ടിൽ നിന്നാണ് നമ്മുടെ വീട്ടിലോട്ടൊക്കെ കൊണ്ടുവരുന്നത്. ഇവിടുത്തെ ആൻറ്റിയാണത്. പിന്നെ അവിടെ നമ്മൾ പേടമൊക്കെ ഇറക്കി നമ്മുടെ വീട്ടിലോട്ട് എല്ലാവരും പ്രദക്ഷിണം പോലെ വന്ന്. ആഹാ, എന്താ ചിരി ക്യാമറ കൊണ്ടുവന്നപ്പോൾ. പിന്നെ ഈ അങ്കിൾ പറയുന്നത് വെച്ചാൽ എല്ലാവരും എടുത്ത് പുള്ളിയും കൂടെ എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിയും കൂടെ അങ്ങ് എടുത്ത്, വിഷമിക്കരുതാരും. അങ്ങനെ പിന്നെ നമ്മൾ പ്രദക്ഷിണമായിട്ട് നമ്മുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥനയൊക്കെ തുടങ്ങി. അമ്മയോട്ടോ പ്രാർത്ഥനയില്ലേ എന്റെ തന്നായിരുന്നു, പക്ഷെ ഞാൻ നൈസായിട്ടങ്ങ് കൊടുത്തു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കൂടി നമ്മളവിടെ കുറച്ച് നേരം നിന്നു. നമ്മൾ പിള്ളേർ സെറ്റ് എല്ലാം കൂടെ എന്റെ റൂമിലാണ് കയറിയിരുന്നത്. അവരൊക്കെ ഉള്ളതുകൊണ്ട് ടൈം പോയതറിഞ്ഞില്ല. അങ്ങനെ പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അപ്പം സ്ലീവൊക്കെ മുന്തിച്ച് എല്ലാവരെയും കൊണ്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാനുള്ള പദ്ധതിയിലോട്ട് ഇറങ്ങി. ചായക്ക് ഇന്ന് ചായയും പപ്സും ആയിരുന്നു എല്ലാവർക്കും. അതൊക്കെ കഴിച്ച് നമ്മളവിടെ ഇരുന്നു. പിന്നെ എല്ലാവരും പോയി. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. ബൈ.